നിമിഷ പ്രസംഗ മത്സരത്തിൽ അടുത്ത മത്സരാർത്ഥി ഹംദ ഫാത്തിമയാണ്. ഹംദ ഫാത്തിമയെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അവൾക്ക് നമ്മൾ നൽകുന്ന വിഷയം അല്ലാഹു തആല.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബഹുമാനപ്പെട്ട സദർ ഉസ്താദിനും എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും എന്റെ സുഹൃത്തുക്കൾക്കും ഞാൻ എന്റെ ഈ കൊച്ചു പ്രസംഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സർവ്വലോക സൃഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹുവിനെ നാം സദാസമയം വണങ്ങണം. അവനെ മാത്രമേ നാം ആരാധിക്കാവൂ. ഈ ലോകത്തിലേക്ക് നാം വരുമ്പോൾ ആദ്യമായി കേൾക്കേണ്ടത് അവന്റെ പേരാണ്. ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ അവസാനമായി നാം പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. നമ്മുടെ ഓരോ ചലനവും അവന്റെ ഇഷ്ടവും പ്രീതിയും നേടാനുള്ളതാവണം. അവൻ നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് ഒരാളുടെ ഈമാൻ കരുത്തുറ്റതാവുക. ഉറക്കം, ഉണർച്ച, അനക്കം, അടക്കം, സംസാരം, ചിന്ത, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം മുതലായവയെല്ലാം അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടിയുള്ളതാക്കാൻ നമുക്ക് കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാനി അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ വ യുഹിബ്ബുൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ് വ യക്റഉ വ യക്റഉ അൻ യഊദു ഫിൽ കുഫ്രി കമാ യക്റഉ ഫിൻ നാരി. മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അവർ ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചു. ഒന്ന്, അള്ളാഹുവിനെയും റസൂലിനെയും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കുക. രണ്ട്, അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. മൂന്ന്, അവനെ തീയിലെറിയുന്നത് എത്ര വെറുക്കുന്നുവോ അതിനേക്കാളേറെ കാഫിറായി പോകുന്നതിനെ വെറുക്കുക. ഉന്നതിയുടെ എല്ലാ ഗുണങ്ങൾ ഉള്ളവനും ഏഹ്, ന്യൂനതകളിൽ നിന്ന് പരിശുദ്ധനുമാണ്. അവന്റെ വിശേഷണങ്ങളൊന്നും സൃ- സൃഷ്ടിയല്ല, ആദ്യമേ ഉള്ളവയാണ്. അവൻ എല്ലാത്തിൽ നിന്നും പരിശുദ്ധനുമാണ്. അവന്റെ സൃഷ്ടികളും അവന്റെ വിശേഷണങ്ങൾക്കൊന്നും സൃഷ്ടികൾക്കില്ല. അവൻ കാണപ്പെടുന്നതും ചെയ്യപ്പെടു അവൻ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും കാണുകയും കേൾക്കുകയും ചെയ്യും. അവന്റെ കേൾവിയും കാഴ്ചയും ഒരു അവയവ മാധ്യമമായിട്ടില്ല, അതിന് ദൂരപരിധിയുമില്ല. അവന്റെ കഴിവ് കൊണ്ട് മാത്രമാണ് സർവ്വലോക സൃഷ്ടികളും നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, അവൻ സർവശക്തനും സർവജ്ഞാനിയുമാണ്. അവന്റെ കഴിവ് കൊണ്ട് അവന്റെ കഴിവ് നൽകാതെ നമുക്കൊന്ന് ചിന്തിക്കാനുമോ ക- ചെയ്യുവാനോ.
പോലുമോ കഴിയുകയില്ല. തീക്ക് ക- തീക്ക് കരിക്കാനും കത്തിക്ക് മുറിവേൽപ്പിക്കാനും വെള്ളത്തിന് ദാഹം മാറ്റാനും മഴയ്ക്ക് വിത്തുകൾ മുളപ്പിക്കാനും സ്വയം കഴിയുന്നതല്ല. സർവ സർവലോക സൃഷ്ടിയാവും നിയന്താവുമായ അള്ളാഹുവിനെ നാം സദാസമയം വണങ്ങണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.